ഹായ് ഓൾ, പുതിയ സ്വാഗതം. ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത് ഒരു റിപ്പബ്ലിക് ഡേ വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ വീഡിയോ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് 3Dയിലാണ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ നമുക്ക് എഡിറ്റ് ചെയ്യാം. copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ വിജയ് സാറിൻ്റെ ഫോട്ടോയ്ക്ക് പകരം നമുക്ക് നമ്മുടെ ആരുടെങ്കിലും ഫോട്ടോ വെച്ച് എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞിരുന്നത്. വീഡിയോ ചെയ്യാനായിട്ട് നമുക്ക് ഫുൾ പ്രൊജക്റ്റിന് ലിങ്ക് ആവശ്യമാണ്. ഫുൾ പ്രൊജക്റ്റിന് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. XML ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യാം. നമ്മൾ പ്രൊജക്റ്റ് ഡൗൺലോഡ് ചെയ്യാനകത്ത് റൈറ്റ് സൈഡിലേക്ക് പ്രൊജക്റ്റിന് സെക്ഷനിലായും കാണാൻ സാധിക്കുന്നത് 25-ാം തീയതിയിൽ ഫുൾ പ്രൊജക്റ്റ്. ഈ ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഇത് നമ്മൾ ഔട്ട്പുട്ട് പ്രിവ്യൂ കണ്ടല്ലോ, ആ ഫുൾ എഫക്റ്റോട് കൂടിയുള്ള ലിങ്കാണ് കൊടുത്തിരിക്കുന്നത്. ആ ലിങ്ക് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യാൻ നേരത്ത് ഇങ്ങനെയായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇത് 3Dയിലോട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് റൈറ്റ് സൈഡിൽ കാണുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്താൽ മതി. നമുക്കത് 3Dയിലായിട്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇവിടെ ഇപ്പം വിജയ് സാറിൻ്റെ ഫോട്ടോ മാറ്റിച്ചിട്ട് നമ്മുടെ ആരെങ്കിലും ഫോട്ടോ നമുക്ക് ആഡ് ചെയ്യണം എങ്ങനെയാണെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. ആദ്യം നമുക്ക് ഈ ഫോട്ടോ നമുക്കൊന്ന് എഡിറ്റ് ചെയ്യണം. അതിനായിട്ട് അതായത് PNG photo ആയിട്ട് മാറ്റാനായിട്ടൊരു ആപ്ലിക്കേഷൻ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഈ ആപ്ലിക്കേഷൻ എടുക്കാൻ നേരത്ത് ഇങ്ങനെയൊക്കെയും കാണാൻ സാധിക്കുന്നത്. ഇവിടെ താഴെ ക്രിയേറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ക്ലിക്ക് ചെയ്ത ശേഷം റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന സ്റ്റാർട്ട് വിത്ത് ഫോട്ടോ സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഗ്യാലറി ചെല്ലുന്നതാണ്. ഇപ്പം നമുക്ക് നോർമലായിരിക്കുന്നൊരു ഫോട്ടോ സെലക്ട് ചെയ്ത ശേഷം മുകളിൽ സെലക്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഗ്യാലറിയിൽ ഓപ്പൺ ആകും, സോറി ആപ്ലിക്കേഷൻ ഓപ്പൺ ആകുന്നതാണ്. അതിനുശേഷം താഴെ മാജിക് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നെറ്റ് ഓൺ ആക്കിയിരിക്കണം. കുറച്ച് ടൈം വെയിറ്റ് ചെയ്യുന്നതിനകത്ത് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആയ PNG photo ആയിട്ട് ലഭിക്കുന്നുണ്ട്. സേവ് ചെയ്യുക. സേവ് ചെയ്ത ശേഷം നമ്മുടെ ഫുൾ പ്രൊജക്റ്റിന് ലിങ്ക് ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ നമുക്ക് വിജയുടെ ആ ഫോട്ടോ മുകളിലായിട്ട് കാണാൻ സാധിക്കും. അതിനകത്ത് ക്യാമറ ഡിസേബിൾ ആക്കുകയോ ഹൈഡ് ചെയ്തൊന്നും കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം നമുക്ക് ആ ഫോട്ടോ ഒന്ന് ക്ലിക്ക് ചെയ്യുക. വിജയ് സാറിൻ്റെ ഫോട്ടോയുടെ ലെയറിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്കതിൻ്റെ വാല്യൂ ഒന്ന് സെറ്റ് ചെയ്യണം. അത് ക്ലിക്ക് ചെയ്ത ശേഷം ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം മൂവാം ട്രാൻസ്ഫോം എടുത്തിട്ട് അതിനകത്ത് ഇസഡിൻ്റെ വാല്യൂ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. 2242 81.81 നോക്കേണ്ട കാര്യം ഇരുത്താൻ നോക്കുക. അതിനുശേഷം ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്ത് കളയുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെല്ലുക. നമ്മൾ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത ആ ഫോട്ടോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക. ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മൂവാം ട്രാൻസ്ഫോം എടുത്തിട്ട് നമുക്ക് ആ വാല്യൂ കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കണം. ഇസഡിൻ്റെ വാല്യൂ 2242 ഏകദേശം ഒരു 2200 സംതിങ് ആകുന്ന വരെ കറക്റ്റായിട്ട് വെച്ച ശേഷം നമുക്കിപ്പോൾ ആ പതാകയുടെ ഫ്രണ്ടിലായിട്ട് വരുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. പതാക കാണുന്നുണ്ടല്ലോ, അതിന്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് സെറ്റ് കൊടുക്കുക. റൊട്ടേഷൻ എടുക്കുക, 180 ഡിഗ്രി മൈനസ് 180 ഡിഗ്രി കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം സൂം ഇൻ സൂം ഓപ്ഷൻ ഉണ്ട്, തേർഡ് കാണുന്ന അതുപോലെ അഡ്ജസ്റ്റ് കൊടുക്കുക, സൈസ് ഒന്ന് കുറച്ച് കൊടുക്കുക. അതിനുശേഷം ഇസഡിന്റെ വാല്യൂ ചേഞ്ച് ചെയ്യരുത്, എക്സും വൈയും ലെഫ്റ്റും റൈറ്റും ഒക്കെ മൂവ് ചെയ്യിക്കാനുള്ളതാണ്. കറക്റ്റായിട്ട് നമ്മൾ കുറച്ച് മൂവ് ചെയ്യിക്കാനകത്ത് നമുക്ക് ഫുള്ളായിട്ട് ഫോട്ടോയുടെ സൈസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യേണ്ട ഒരു ടൈമുണ്ട്. ഞാൻ കാണിച്ചു തരാം. കുറച്ചുകൂടെ ഒന്ന് പ്ലേ ചെയ്യുക. അതായത് നെക്സ്റ്റ് ഒരു ബീറ്റ് മാർക്ക് കാണുന്നുള്ളൂ, അത് കഴിഞ്ഞ് വരുന്ന ടൈം വരെ എത്തിക്കുക. അത് കുറച്ചൊന്ന് പ്ലേ ചെയ്യുക. അതിന് മുമ്പായിട്ട് ക്യാമറയുടെ താഴെ കാണുന്ന അതൊന്ന് ഹൈഡ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോയിൽ കാണാൻ സാധിക്കത്തില്ല. ക്യാമറയുടെ താഴെ കാണുന്ന ആ ലെയർ ഒന്ന് ഹൈഡ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഇതുപോലെ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ? ക്യാമറയുടെ താഴെ കാണുന്ന മൂന്നാമത്തെ ലെയർ ഒന്ന് ഹൈഡ് ആക്കുന്നുണ്ട്, സോറി ഹൈഡ് ആക്കുന്നുണ്ട്. ഹൈഡ് ആക്കുന്നത് നമുക്ക് ആ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുന്നിടത്ത് കറക്റ്റായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അല്ല എങ്കിൽ ഇത് ബ്ലാക്ക് ആയിട്ടേ കാണത്തുള്ളൂ. അതിനുശേഷം അൺഹൈഡ് ആക്കി കൊടുക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഫോട്ടോ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. റിപ്പബ്ലിക് ഡേ വീഡിയോയുടെ എല്ലാവരും പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്നത്. വീഡിയോയ്ക്ക് ആവശ്യമായ മെറ്റീരിയൽസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. HD ക്വാളിറ്റിയിൽ ഔട്ട്പുട്ട് ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ലിങ്ക് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option ഉണ്ട്. ആ സെലക്ട് ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you all.